മുന്നൂറ്റി ഇരുപതാം ദിവസം സാർത്ഥകമായ ഒരു കഥയോടെ ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കാം. നമ്മൾ കഥ പറഞ്ഞു പറഞ്ഞ് മുന്നൂറ്റി ഇരുപത് ദിവസം പിന്നിടുകയാണ്. ഒന്നാമത്തെ ദിവസം പോലും എനിക്ക് ഓർമ്മയുണ്ട്. എന്തായിരിക്കണം നമ്മളുടെ ഈ മേഖലയിൽ നമ്മുടെ സമീപനം എന്തായിരിക്കണം, എങ്ങനെയാണ് ഒരു തുടക്കക്കാരെന്നുള്ള നിലയ്ക്ക് vizhinjam തുറമുഖത്തിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുക. എല്ലാവരോടും എല്ലായ്പ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ മുപ്പത് ലക്ഷത്തോളം വരുന്ന N R Ks N R Is എന്ന് പറയുന്ന ആ ഒരു വലിയ ശൃംഖല, അത് കേരളത്തിന് പുറത്തുള്ളവരാണ് ഞാനീ പറയുന്നത്, അല്ലാതെ ഇന്ത്യക്ക് പുറത്തുള്ളവർ മാത്രമല്ല. ചെന്നൈയിലും ബാംഗ്ലൂരിലും മുംബൈയിലും ഒക്കെയുള്ള സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, ഇവർ വഴി വേണം വിഴിഞ്ഞത്ത് ഒരു പുതിയ സംരംഭം ആരംഭിക്കാൻ. എന്തായാലും ആ പറഞ്ഞ വാക്കുകൾ ഒരാൾ അതേ ട്രാക്കിലൂടെ സഞ്ചരിച്ച് ഇപ്പോൾ ചെറിയ നേട്ടം ഉണ്ടാക്കുന്ന അവസ്ഥയിലെത്തുന്നു. ആ കഥയാണ് ഇന്ന് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഷമീം സുബൈർ എന്ന ചെറുപ്പക്കാരൻ തലസ്ഥാനത്തെ ഒരു മാതൃകയാവുകയാണ്, ഒരു മോഡലാവുകയാണ് നമുക്ക്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ ഒരല്പം നീണ്ട ഒരു വാട്സാപ്പ് സന്ദേശം അദ്ദേഹം അയച്ചു. പലരും പറയാത്ത കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇത് സെയിലിംഗ് കമൻട്രിയുടെ എല്ലാ പ്രേക്ഷകരും അറിയേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ തന്നെയാണ് ഈ കഥയ്ക്ക് ഇന്നത്തെ റിപ്പോർട്ടിന് ആധാരം. വേറെ മറ്റ് വിഷയങ്ങളൊന്നും എടുക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ വരികളിലൂടെ നമുക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ അദ്ദേഹം എഴുതിയിരിക്കുന്ന രണ്ടോ മൂന്നോ ദിവസം മുമ്പുള്ളതായിരിക്കാം. ഇന്നത്തെ വീഡിയോയിൽ സാറ് പറഞ്ഞതുപോലെ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത രണ്ട് പേരുകളാണ്. ഒന്ന് elias john ഉം സാൻ ഫെർണാണ്ടോയും, പിന്നെ പന്ത്രണ്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഡേറ്റും. ആദ്യ മദർഷിപ്പ് എൻ്റെ രാജ്യത്തെത്തിയതിൻ്റെ ഉദ്ഘാടനം നടക്കുന്ന അതേ സമയത്ത് തന്നെയാണ് ഞാൻ എൻ്റെ സ്ഥാപനവും ഉദ്ഘാടനം ചെയ്തത്, സൈറ ട്രേഡിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ്. ഒരു ചെറിയ തിരുത്തോടുകൂടി നമുക്ക് ഈ റിപ്പോർട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. രാജ്യത്ത് വന്ന ആദ്യ മദർ വെസൽ അല്ല സാൻ ഫെർണാണ്ടോ. ഇതിനു മുമ്പ് കൊച്ചിയിൽ വന്നിട്ടുണ്ട്, മുണ്ട്രയിൽ വന്നിട്ടുണ്ട്. സെയിലിംഗ് കമൻട്രിയുടെ ഒരു സുഹൃത്തുണ്ട്, പൈലറ്റ് അക്ഷയ്. അദ്ദേഹം നമ്മുടെ വിഴിഞ്ഞത്തെ വിമർശിക്കുന്ന ഒരു ക്യാപ്റ്റന് കൊടുത്ത മറുപടിയിൽ അദ്ദേഹം പറഞ്ഞു, മുണ്ട്രയിൽ വന്ന എം എസ് സി അന്നയാണ് ഏറ്റവും വലിയ കപ്പൽ. ഇന്ത്യയിൽ വന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കപ്പൽ എം എസ് സി അന്നയാണ്. അപ്പം പല മദർ വെസലുകളുണ്ട്. മദർ വെസലുകൾ ഈ പറയുന്ന നമ്മുടെ ഇവിടെ വന്ന സാൻ ഫെർണാണ്ടോ പോലെ എണ്ണായിരം, പതിനായിരം, പന്ത്രണ്ടായിരം, പതിനയ്യായിരം, ഇരുപതിനായിരം, ഇരുപത്തിനാലായിരം അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ നമ്മളൊരു തെറ്റ് ഒന്ന് തിരുത്തി പോകുന്നത് നല്ലതാണ് നമ്മുടെ അറിവിലേക്ക് വേണ്ടി.
ഇനി ഈ ജൂലൈ പന്ത്രണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സാൻ ഫെർണാൻഡോയും ജൂലൈ പന്ത്രണ്ടും നമ്മുടെ നായകൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എന്താണ് ആ കഥകളെന്ന് നമുക്ക് നോക്കാം. വെറും ഒരു ലക്ഷം രൂപ കൊണ്ട് ഈ മേഖലയിൽ എന്തെങ്കിലും ചെയ്യണമെന്നുള്ള അതിയായ ആഗ്രഹത്തിൻ്റെയും അന്വേഷണങ്ങളുടെയും അവസാനം ഒരു സുഹൃത്തുമായി ചേർന്നാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. Company registration, G S T എന്നിവ കിട്ടിക്കഴിഞ്ഞു. ഇനിയുള്ള ബാക്കി ലൈസൻസുകളുടെ പ്രോസസ്സിലാണ്. ഇപ്പോൾ തന്നെ മാലിയിൽ നിന്നും സൗദിയിൽ നിന്നും സുഹൃത്തുക്കൾ വഴി കുറച്ച് എൻക്വയറികൾ വരുന്നുണ്ട്. ഇതാണ് ട്രാക്ക്. ഇതാണ് മുന്നൂറ്റി എഴുപത് ദിവസം മുമ്പും അല്ലെങ്കിൽ മുപ്പത് വർഷമായിട്ടും ഈ പ്രോജക്റ്റിൽ എങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഇതും പറഞ്ഞിട്ടുണ്ട്. കാരണം അവർക്ക് പരിചയമുണ്ട് കപ്പൽ മേഖലയുമായി, കയറ്റുമതിയുമായി, ഇറക്കുമതിയുമായി, വ്യാപാരവുമായി ബന്ധപ്പെട്ട് വിദേശത്തിരിക്കുന്നവർക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്, ക്ലയൻസ് ഉണ്ട്, കോണ്ടാക്ട്സ് ഉണ്ട്. അപ്പോൾ അവരുമായിട്ട് ചേർന്നാൽ നമ്മുടെ വഴി പതറിപ്പോവില്ല, തെറ്റിപ്പോവില്ല. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടുകെട്ടിലൂടെ വേണം ഒരു പുതിയ സ്ഥാപനം. ഈ മേഖലയുമായി ബന്ധമില്ലാത്തവർ, ബന്ധമുള്ളവർക്ക് തീർച്ചയായിട്ടും ഒറ്റയ്ക്ക് തുടങ്ങാം, ബന്ധവും പണവും ഒക്കെ ഉള്ളവർക്ക് ഒറ്റയ്ക്ക് തന്നെ തുടങ്ങാം. ഇത് രണ്ടുമില്ലാത്തവരാണ് ഈ മാർഗം സ്വീകരിക്കണമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഷമീം സെയിലിംഗ് കമൻട്രി പറഞ്ഞ അതേ രീതിയിലാണ് കാര്യങ്ങൾ തുടങ്ങി വെച്ചിരിക്കുന്നത്. ഇനി എന്താണ് അദ്ദേഹത്തിൻ്റെ ഭാവി എന്ന് നോക്കാം. അതിന് അദ്ദേഹം ഒരു വലിയ ഒരു പഴഞ്ചൊല്ല്, അത് വളരെ ആകർഷിച്ചു എന്നെ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട ഒരു, അല്ലെങ്കിൽ നമ്മളെ വിജയിപ്പിക്കാൻ ഫയർ, നമ്മുടെ ഫയർ ഇൻ the belly എന്ന് ഇംഗ്ലീഷിൽ പറയും. അതാണ് അദ്ദേഹം പറയുന്നത്, അല്ലലുള്ള പുലയിയെ ചുള്ളിയുള്ള കാടറിയൂ. വളരെ മനോഹരമായ ഒരു ഫ്രേസാണ്, അല്ലലുള്ള പുലയിയെ ചുള്ളിയുള്ള കാടറിയൂ. കാട്ടിൽ എവിടെയാണ് ചുള്ളി ഉണ്ടെന്ന് അല്ലലുള്ള, വിശപ്പുള്ള, മുന്നോട്ട് പോകണമെന്ന ആഗ്രഹമുള്ള, ജീവിക്കാൻ ഈ സർവൈവൽ ഓഫ് the fittest എന്ന് പറയും, അതിജീവനത്തിനു വേണ്ടി ശ്രമിക്കുന്നവർക്ക് മാത്രമേ ഇത്തരം അവസരങ്ങൾ കണ്ടെത്താൻ പറ്റൂ. അല്ലലുള്ള പുലയിയെ ചുള്ളിയുള്ള കാടറിയൂ. അവസരങ്ങൾ കണ്ടെത്തണമെങ്കിൽ നമുക്കതിനുള്ളൊരു ഫയർ, അതിനുള്ളൊരു ത്വര നമ്മുടെ മനസ്സിലും ശരീരത്തിലും ഉണ്ടാകണം. അല്ലലുള്ള പുലയിയെ ചുള്ളിയുള്ള കാടറിയൂ എന്നൊരു ചൊല്ല് പണ്ട് അമ്മുമ്മ പറഞ്ഞത് ഓർത്തുകൊണ്ട് ഞാൻ എൻ്റെ പഴയ സുഹൃത്തുക്കളെയെല്ലാം തപ്പിപ്പിടിച്ചു, ഈ കാര്യം അറിയിച്ചു. അപ്പോഴാണ് തുർക്കിയിൽ നിന്ന് എൻ്റെ സുഹൃത്ത് സജീവിൻ്റെ മെസ്സേജ്. അവൻ പില്ലോ കോക്കനട്ട് ഷെൽ ചാർക്കോൾ ബ്രിക്കറ്റ്സിൻ്റെ ആവശ്യത്തെപ്പറ്റി പറഞ്ഞു. ഇപ്പോൾ അതിൻ്റെ കമ്പനികളുമായുള്ള നെഗോസിയേഷനിലാണ്.
കൃത്യമായിട്ടും നമ്മുടെ അതേ ട്രാക്കാണ് ഷമീം പറയുന്നത്. മറ്റ് സുഹൃത്തുക്കൾ, പരിചയക്കാർ, കൂടെ പഠിച്ചവർ, വിദേശത്തിരിക്കുന്നവർ, അങ്ങനെ വാട്സപ്പ് ഉപയോഗിക്കുക, ഇമെയിൽ ഉപയോഗിക്കുക, ഫോൺ ചെയ്യുക, അങ്ങനെ അങ്ങനെ ചിലപ്പോൾ അവർ പോലും ഇതിൻ്റെ സാധ്യത അറിയുന്നത് നമ്മുടെ ഒരു ഫോൺ ചെയ്യുമ്പോഴായിരിക്കും. വിഴിഞ്ഞമെന്ന് കേട്ടിട്ടുണ്ടാവും. സാധ്യതകൾ നമ്മളെപ്പോലെ ചിലപ്പോൾ അവരറിയണമെന്നില്ല. അവരല്ലെങ്കിൽ അവിടെയുള്ള ബിസിനസ്സിൽ വ്യാപൃതരായിരിക്കും. പുതിയൊരു മേഖലയിൽ കൈവയ്ക്കാൻ അവർക്ക് താല്പര്യമുണ്ടാവില്ല. ഇവിടെ വന്ന് കേരളത്തിൽ വന്ന് ഒരു റിസ്ക് എടുക്കുന്നതിനെക്കുറിച്ച് ഒരിക്കലും അവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ നാട്ടിൽ അത്തരം കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യാനും മുന്നോട്ട് കൊണ്ടുപോകാനും ഒരാളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ രണ്ടാമതൊന്ന് ആലോചിക്കും. അങ്ങനെയാണ് ഷമീമിന് ഈ ബന്ധങ്ങളൊക്കെ കിട്ടിയതും. മാലി, സൗദി, ഇപ്പോൾ തുർക്കി വരെ എത്തി. എൻ്റെ നാടിനെപ്പറ്റിയും കമ്പനിയെപ്പറ്റിയും ഒത്തിരി സ്വപ്നങ്ങളുണ്ട്. ഒരു ഫീഡർഷിപ്പ് സ്വന്തമായുള്ള കമ്പനി എൻ്റെ കാലത്ത് നടന്നില്ലെങ്കിലും അടുത്ത തലമുറയ്ക്കെങ്കിലും കഴിയണമതിന്. തീർച്ചയായിട്ടും അങ്ങനെയാണ്. പലരും വലിയ ആളുകളായിരിക്കുന്നത് നമ്മുടെ കാലത്തായിരിക്കില്ല, നമ്മുടെ അടുത്ത തലമുറയായിരിക്കും അത് മുന്നോട്ട് നയിക്കുന്നത്. ഏറ്റവും വലിയ എം എസ് സി എന്ന് പറയുന്ന കമ്പനിയുടെ കഥ അതാണ്. ഇന്ന് കമ്പനിയെ നയിക്കുന്ന ആളുടെ അച്ഛനാണ് കമ്പനി തുടങ്ങിയത്. മിക്കവാറും എല്ലാ സ്ഥാപനങ്ങളും അങ്ങനെ നമ്മുടെ പരിചയത്തിലും അങ്ങനെയായിരിക്കും. അപ്പോൾ അടുത്ത തലമുറയിൽ എന്തിനാണ് ഫീഡർ വെസലായി കുറയ്ക്കുന്നതെന്നായിരുന്നു എൻ്റെ ചോദ്യം. മദർ വെസൽ തന്നെയാവാം. വലിയ സ്വപ്നങ്ങൾ കാണണം. വലിയ സ്വപ്നങ്ങൾ കണ്ടാൽ മാത്രമേ നമ്മൾ ആകാശത്തെ നക്ഷത്രങ്ങളെ നോക്കിയാലേ ചക്രവാളത്തിലെങ്കിലും എത്തൂ എന്ന് നെഹ്റുവാണെന്ന് തോന്നുന്നു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വലിയ സ്വപ്നങ്ങൾ കാണാം. തീർച്ചയായിട്ടും നമുക്ക് ഈ പറയുന്ന ഫീഡർ വെസലിനപ്പുറമുള്ള ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ പറ്റും. അതിന് പതിനേഴാം നൂറ്റാണ്ടിലെ ഒരു ചൊല്ലുണ്ട്, those who have conquered the sea have ultimately conquered the world. കടൽ അതാണ്, കടൽ തരുന്ന അവസരങ്ങൾ അതാണ്. കടലിൽ ആധിപത്യം നേടിയവർ ലോകത്തെ കീഴടക്കി എന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് കപ്പലിനെക്കുറിച്ച് ചിന്തിക്കുന്നത് വലിയ വലിയ മേഖലകളിലോട്ട് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും. ഷമീം അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? സിംഗപ്പൂരിൽ നിന്നുള്ള ദൃശ്യം പോലെ അൻപതോളം കപ്പലുകൾ ബർത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന നമ്മുടെ vizhinjam port, അത് സാധ്യമാകട്ടെ. നമ്മുടെ മക്കൾ നാട് വിട്ട് അന്യരാജ്യത്തേക്ക് ചേക്കേറാതെ നമ്മുടെ രാജ്യത്ത് അഭിമാനത്തോടെ അന്തസ്സോടെ ജീവിക്കാൻ ഈ പോർട്ട് കാരണം സാധിക്കട്ടെ. തീർച്ചയായിട്ടും ഷമീമിൻ്റെ പാത എല്ലാ പ്രേക്ഷകരും, വിഴിഞ്ഞം തുറമുഖത്തിൽ നിന്ന് ഒരു ജീവിതമാർഗം ആഗ്രഹിക്കുന്ന എല്ലാവരും, സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകരും അല്ലാത്തവരും ഷമീമിൻ്റെ ഈ മാതൃക പിന്തുടരണം എന്നാണ് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഷമീമിൻ്റെ സ്വപ്നം നന്ദു, നമ്മുടെ സിനിമാ താരം നന്ദു സിംഗപ്പൂരിലിരുന്നു കൊണ്ട് കണ്ടു.
അദ്ദേഹം താമസിച്ച മറീന ബേ സാൻഡ്സ് എന്ന് പറയുന്ന ഹോട്ടലിൽ നിന്നാണ് ഒരു ദൃശ്യം പകർത്തി ഇങ്ങോട്ട് അയച്ചത്. അതിനു മുമ്പ് സിംഗപ്പൂരിൽ വിന്യസിക്കപ്പെട്ട കപ്പലുകളുടെ കണക്ക് നമ്മൾ പറയുന്നത് കേട്ടിട്ടാണ് അദ്ദേഹത്തിന് അവിടെ ഇരുന്ന് കാഴ്ച കണ്ടപ്പോൾ ചിത്രം അയക്കണമെന്ന് തോന്നിയത്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തും സിംഗപ്പൂർ എയർലൈൻസിലെ പൈലറ്റുമായ കിരൺ ജെയിംസ് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കാണുമ്പോൾ നമുക്ക് ഏകദേശം ഒരു നൂറോ നൂറ്റമ്പതോ കപ്പലുകൾ കാണാൻ പറ്റിയേക്കും. സിംഗപ്പൂരിന് മൊത്തം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്ററാണ് അവരുടെ കടൽ തീരം. അപ്പോൾ ഒരു ഭാഗത്ത് ഇത്രയും കാണുന്നുണ്ടെങ്കിൽ ഇത്രയും കടൽ തീരങ്ങളിൽ വിന്യസിക്കപ്പെട്ടിരിക്കുന്നത് ഒരേ സമയത്ത് രണ്ടായിരം കപ്പലുകളെങ്കിലും അവിടെ കാത്തുകിടക്കുന്നു എന്നുള്ളതാണ് അവരുടെ സൈറ്റുകൾ പറയുന്നത്, ട്രാക്കിംഗ് സൈറ്റുകൾ നൽകുന്നത്. ഷാങ്ഹായിയും സിംഗപ്പൂറുമൊക്കെ ഇത്രയധികം കപ്പലുകളാണ് വെയിറ്റിങ്ങിൽ. അപ്പോൾ ഒരു വശത്താണ് നമ്മൾ ഈ കാണുന്ന അൻപതും നൂറുമൊക്കെ, അതിൽ കൂടുതൽ പല ഭാഗങ്ങളിലായി സിംഗപ്പൂരിൻ്റെ ചുറ്റിലും നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്ററിൻ്റെ പല ഭാഗങ്ങളിലായി കപ്പലുകൾ കാത്തുകിടപ്പുണ്ട്. അതുപോലൊരു കാഴ്ച വിഴിഞ്ഞത്ത് സമീപഭാവിയിൽ അല്ലെങ്കിലും വളരെ വിദൂരത്തിലല്ലാതെ അത് കാണാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇനി നമ്മുടെ വിഴിഞ്ഞത്ത് വരേണ്ട കപ്പലുകൾ നവ്യോസ് ടെമ്പോ ഇന്നുച്ചയ്ക്ക് രണ്ട് മണിക്ക് കൊളംബോയിൽ നിന്ന് തിരിക്കും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഏകദേശം പതിനെട്ട് മണിക്കൂർ യാത്രയുണ്ട്. പതിനെട്ട് മണിക്കൂർ യാത്രയുണ്ട്. ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്നാം തീയതി രാവിലെ എട്ട് മണിക്ക് വിഴിഞ്ഞത്തെത്തും, നമ്മുടെ കടലിലെത്തും. ഏകദേശം മുപ്പത്തിരണ്ട് മണിക്കൂർ ഇവിടെ ഉണ്ടാകും. ഇരുപത്തിരണ്ട് വൈകുന്നേരം നാല് മണിക്ക് തിരിച്ചു പോകും. ചെന്നൈക്കടുത്തുള്ള എണ്ണൂർ പോർട്ടിലോട്ടാണ് തിരിച്ചു പോകുന്നത്. ഇതാണ് ഏറ്റവും ഒടുവിലുള്ള tracking report. Signing off, Elias John.